നമ്മളിവിടുന്ന് paliative നിന്ന് ഹോം കെയർ പോകുമ്പോഴേ പല വീടുകളിലും പോകും, പല സ്ഥലത്തും പോവാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പോയ കൂട്ടത്തിൽ എനിക്ക് തോന്നുന്ന ആ സ്ഥലം എടപ്പാൾ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഒരു വീട്ടിലൊരമ്മ ക്യാൻസർ വന്ന് പ്രയാസപ്പെട്ട് കിടക്കുന്നൊരമ്മയാണ്. ഒരു ചെറിയ രണ്ട് സെൻറ്റ് ഉള്ളൊരു വീട്ടിൽ ഒരു ചെറിയ വീടൊക്കെ വെച്ചിട്ട് ഓല കൊണ്ടുള്ള വീടാണെന്ന് എൻ്റെ ഓർമ്മ, കുറേ മുമ്പാണത്. അപ്പോൾ നമ്മൾ ആ വീട്ടിൽ ഇവർ വന്ന് ഇവർ ക്യാൻസറാണ്, അവർക്ക് വയ്യാതായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അവരെ വീട്ടിലേക്ക് പോവുകയാണ്, ഹോം കെയർ പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഈ അമ്മ ഒരു ഭാഗത്ത് ഇങ്ങനെ കിടക്കുന്നുണ്ട്, മകനുണ്ട്. മകൻ എന്തെങ്കിലും കൂലിപ്പണിക്കൊക്കെ പോയിട്ടാണ് ആ വീട്, അമ്മയുടെ അസുഖം ഒക്കെ എങ്ങനെയൊക്കെയോ നടന്നു പോകുന്നത്. രണ്ട് സെൻറ്റ് സ്ഥലമേ ഉണ്ടാവുള്ളൂ, മാക്സിമം അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളെല്ലാ ആഴ്ചയിലും ആ വീട്ടിൽ പോകും, ആ അമ്മക്ക് മരുന്ന് കൊടുക്കും, അവരെ കൂടെ കുറച്ച് സമയം ഇരിക്കും. അങ്ങനെ രണ്ട് മൂന്നാഴ്ച തുടർച്ചയായിട്ട് പോയപ്പോൾ പിന്നെ ആ അമ്മ പറയും, എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങൾ കുറച്ച് നേരത്തെ വരണം, എൻ്റെ അടുത്ത് ഇരിക്കാൻ കണക്കാക്കിയിട്ട് വരണം, കുറച്ച് നേരം സംസാരിക്കാൻ തയ്യാറായിട്ട് വരണം. അപ്പോൾ നമ്മൾ ആ അമ്മയുടെ അടുത്തേക്ക് പോകുന്ന ആഴ്ചയിൽ അവരുടെ അടുത്തേക്ക് കുറച്ച് നേരത്തെ പോകും, കുറച്ച് സമയം അവരുടെ കൂടെ ഇരിക്കും, വർത്താനൊക്കെ പറയും. ഒരു ദിവസം ചെന്നപ്പോൾ ഈ മകനെ കൊണ്ട് ഏതോ ഹോട്ടലിൽ നിന്ന് ബിരിയാണിയൊക്കെ കൊണ്ടുവച്ചിട്ട് നമ്മളെ കാത്തിരിക്കുകയാണ് അമ്മ. നമ്മളൊരു പൈസയും കൊടുത്തിട്ടില്ല ജ്യേഷ്ണ, ഒരു പൈസയും കൊടുത്തിട്ടില്ല. നമ്മൾ ചെന്ന് അവരെ കൂടെ കുറച്ച് സമയം ഇരുന്ന് വർത്താനം പറഞ്ഞ് അവരെ ബി പി ഒക്കെ നോക്കി മരുന്നൊക്കെ കൊടുത്ത്. അപ്പോൾ അവർ നമ്മളെ ആഴ്ചയിൽ അവരുടെ ഏറ്റവും വലിയ സമാധാനം നമ്മളെ കാത്തിരിക്കുക എന്നുള്ളതാണ്. അവർ അതവരുടെ മുഖത്തിങ്ങനെ കാണാം. അന്ന് അവർക്ക് പെരുന്നാളാണ്, അവർക്കന്നൊരു ആഘോഷമാണ്. നമ്മൾ ചെന്ന് അവരുടെ അടുത്ത് ഇരുന്ന് സംസാരിക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ജീവിതം കൊണ്ട് ഏതോ ഒരു മനുഷ്യൻ സന്തോഷിക്കാൻ ഇട വന്നു എന്നുള്ള സമാധാനത്തിൽ അന്ന് രാത്രി കിടന്നുറങ്ങാം നമുക്ക്. ഒരു ദിവസം ബിരിയാണിയൊക്കെ കൊണ്ടുവച്ച് നമ്മളെ കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് നമ്മൾ പറയുന്നുണ്ട്, ഈ മകൻ കൂലിപ്പണി എടുത്തിട്ടാണ് ആ വീട് ജീവിക്കുന്നത്. പക്ഷെ അവരുടെ അടുത്തേക്ക് നമ്മൾ ഈ paliative എന്ന് പറയുന്നൊരു സംവിധാനത്തിനെ ഇന്ന് ലോകത്ത് തന്നെ ഏറ്റവും നല്ല കാണേണ്ട ഒരു സംവിധാനമാണത്. അങ്ങനെ തിരിച്ചു പോരുമ്പോൾ അവരുടെ മുഖം വാടും, എന്തിനങ്ങൾ പോകും. പക്ഷെ നമുക്ക് പല രോഗികളുടെ അടുത്തും പോകാനുണ്ടാവുമല്ലോ. തൊട്ടടുത്ത വീട്ടിലെ മനുഷ്യർ അവരുടെ അടുത്തൊന്ന് പോയിരിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ഈ അമ്മക്ക് എന്തൊരു ആശ്വാസമായിരിക്കും. നമ്മളെവിടുന്നോ പോയി ഇത് paliative ആയതുകൊണ്ട് മാത്രം നടക്കേണ്ടതല്ല, ചുറ്റുമുള്ള മനുഷ്യർ ആ അമ്മയുടെ അടുത്തൊന്ന് പോയിരുന്ന് സന്തോഷം കൊടുക്കാൻ, അവരെ വിവരങ്ങൾ ചോദിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ആ അമ്മ എന്നും സന്തോഷത്തോടെ ഇരിക്കും. രോഗമൊന്നും അവർക്ക് പ്രശ്നമേ അല്ല, അവരുടെ ദാരിദ്ര്യം അവർക്ക് പ്രശ്നമല്ല, അവരുടെ ശാരീരിക ബുദ്ധിമുട്ടുകൾ അവർക്ക് പ്രശ്നമല്ല, അവരുടെ മാനസിക പ്രശ്നങ്ങളോ ഒന്നും അവർക്കൊരു ബുദ്ധിമുട്ടായിട്ട് വരുന്നില്ല. അങ്ങനെ ഈ അമ്മ ക്യാൻസർ വരുമ്പോൾ അറിയാലോ, ചില ചില ട്രീറ്റ്മെൻറ്റ് ഫലിക്കാതെ വരുമ്പോൾ അവർ പിന്നെ മരണത്തിലേക്കാണ് പോവുക.
പിന്നെ അമ്മ ഇങ്ങനെ ചില ആഴ്ചകളിൽ നമ്മൾ അടുപ്പിച്ച് പോക്ക് തുടങ്ങി. അവരിങ്ങനെ ക്ഷീണിച്ച് ക്ഷീണിച്ച് വരികയാണ്. ഒരു ദിവസം ചെന്നപ്പോൾ അവരൊരു വാഴക്കൊല ആ ഉമ്മറത്തിങ്ങനെ വെച്ചിട്ടുണ്ട്, ഒരു പഴുത്ത വലിയ നേന്ത്രക്കായയുടെ ഒരു കൊല. ഇത് മക്കളെ നിങ്ങൾ കൊണ്ടുപോകണം പോകുമ്പോൾ എന്ന് പറഞ്ഞിട്ട് നമ്മളെടുത്ത് തരികയാണ്. അപ്പോഴാണ് മനസ്സിലായത് അവരാ രണ്ട് സെൻറ്റ് ഭൂമിയിൽ ഒരു വാഴ വെച്ച് അതിനെ നട്ട് അതിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിന് വിള വളമിട്ട് അതിനെങ്ങനെ നട്ട് തുടങ്ങിയത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ നമുക്കെന്തെങ്കിലും തരണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്താണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ആ കൊല വെട്ടി നമ്മളെടുത്ത് തന്ന് തൊട്ടടുത്ത ആഴ്ച അവർ മരിക്കുകയാണ്. അവരുടെ അവർക്കൊന്നും തരാനില്ല, പക്ഷെ ഒരു വാഴ ആ മുറ്റത്ത് വെക്കാനുള്ള സ്ഥലമുണ്ട്. ആ വാഴ അവിടെ വെച്ച് അതിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിന് വളമിട്ട് കൊടുത്ത് അത് വളർന്ന് അതൊരു നല്ല കൊലയായി. ആ കൊല വെട്ടി നമ്മളെടുത്ത് തരികയാണ്. ഇത് നിങ്ങളും ഇതുപോലെ പ്രവർത്തിക്കുന്ന എല്ലാവരും കൂടിയും ഭക്ഷണമായിട്ട് ഇത് കഴിക്കണം, ഇതൊരു സന്തോഷമാണെന്ന് പറഞ്ഞിട്ട് നമ്മളെടുത്ത് തരും. തൊട്ടടുത്ത ആഴ്ച അവർ മരിക്കുകയാണ്. അവരെടുത്ത് പൈസ ഉണ്ടായിട്ടാണോ ചെയ്തത്? ആണോ? കൂലിപ്പണി എടുക്കുന്ന മകൻ ബിരിയാണി മേടിച്ചിട്ട് നമ്മളെ സൽക്കരിക്കുന്നത് പൈസ ഉണ്ടായിട്ടാണോ? അല്ല. ഇത് ഇത്രയും മനുഷ്യർ കേട്ടില്ലേ ഞാൻ ഈ പറഞ്ഞത്? അത് കേൾക്കാൻ എന്തുകൊണ്ട് ഇത് പറയേണ്ടി വന്നു? എത്രയോ വർഷം മുമ്പ് മരിച്ചു പോയ അമ്മയെ ഞാനിപ്പോൾ ഓർത്തത് എന്തുകൊണ്ടാണ്? അവർ നമ്മളുടെ സാന്നിധ്യം അവർ ആഗ്രഹിക്കുന്നു, ആഗ്രഹിച്ചിരുന്നു. നമ്മുടെ ഉദ്ദേശമാണ്. നമ്മൾ ഇത്തരം പ്രവർത്തനങ്ങളിലൊക്കെ നമ്മൾ ഉണ്ടാവണമെന്ന് നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ സാധ്യതകൾ ഒത്തുവരുന്നു, നമ്മളതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നു, മറ്റുള്ളവർക്ക് അതിൻ്റെ ഉപകാരം കിട്ടുന്നു. ആ അമ്മ സംതൃപ്തിയോടെയാണ് മരിച്ചിട്ടുള്ളത്.